ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Tasty By Shazr കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു നോമ്പ് തുറയുടെ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പായിട്ട് ഞാൻ എൻ്റെ മോൻ്റെ Engagement video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ മേളിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ആ ആരോ ഒന്ന് പ്രസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളെ നോമ്പ് തുറക്കാനായിട്ട് മോളുടെ വീട്ടിലോട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ടും അവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോഴുള്ള വീഡിയോയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് തയ്യാറെടുപ്പുകളെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് മാത്രവുമല്ല, എൻ്റെ കൊച്ചുമോൻ്റെ ബർത്ത്ഡേ പിറ്റേ ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തുകൂടിയത് കാരണം അന്നേ ദിവസം തന്നെ ഒരു കേക്കെല്ലാം വാങ്ങിച്ച് മോൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടിയത് കാരണം നമ്മൾ കട്ട് ചെയ്തു. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പും കൂടെ ഞാൻ ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രൈ ചെയ്യാനും സ്നാക്സിനുമുള്ള ചിക്കനെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനൊരു കണക്കൊന്നുമില്ല. കാര്യമെന്ന് വെച്ചാൽ നിങ്ങളെടുക്കുന്ന ചിക്കൻ അനുസരിച്ചാണ് അതിൽ മസാലകൾ ചേർക്കേണ്ടത്. അപ്പോൾ മുളക് പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകം, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ അത് ഞാൻ ഫ്രീസറിൽ വെച്ചതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ചേർത്തിട്ടുള്ള കുരുമുളക് നല്ല എരിവുള്ള കുരുമുളകായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തത്. പിന്നെ തൈര് കൂടെ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, കുറച്ച് രമ്പയില, ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ തൈര് കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ചേർക്കാത്തവരുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചേർത്ത് നോക്കണേ. അപ്പം ഞാൻ സ്നാക്സിനെടുത്ത് വെച്ച ചിക്കനിലോട്ട് കുറച്ച് കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി ഒന്ന് മസാല പിടിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഉറട്ടിയുടെ മാവെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത അടുപ്പിൽ തന്നെ ഞാൻ ഇറച്ചി ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പിന്നെ ശബന മോൾ ഏറ്റെടുത്ത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഉറട്ടി റെഡിയാക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം വേറൊരു അടുപ്പിലോട്ട് ഉറട്ടിയുടെ കാര്യങ്ങളും റെഡിയാക്കി. അപ്പോൾ എല്ലാം ദ്രുതഗതിയിൽ നടക്കുകയാണ്. നോമ്പ് സമയമല്ലേ, നോമ്പ് തുറക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ കാണുന്ന നിങ്ങൾക്ക് ബോറായിരിക്കും. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ സമയം കൊണ്ട് തന്നെ ഞാൻ പാലാടയ്ക്കും കിണ്ണത്തപ്പത്തിനുമുള്ള അരി ആട്ടാനായിട്ട് ഗ്രൈൻഡറിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരഞ്ഞു വന്ന മാവിൽ നിന്ന് കുറച്ച് മാവ് ഞാൻ പാലാടയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മാവിലേക്ക് പഞ്ചസാരയും ഏലക്കയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് കലക്കിയെടുക്കുന്ന സമയം ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിൽ എണ്ണ തടകിയതിന് ശേഷം അതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിണ്ണത്തപ്പം വേകാനായിട്ട് 20 മിനിറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ചതിന് ശേഷം മട്ടനുള്ള സവാള ഞാൻ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ആ സമയം തന്നെ ശബനമോള് അപ്പുറത്തെ അടുപ്പിൽ പാലാട ചുടുന്നുണ്ട്. അപ്പോൾ ജ്യൂസിനായിട്ട് ഞാൻ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാരറ്റ് വേവിക്കാനായിട്ട് വെച്ചിട്ട് പഞ്ചസാരയും ഏലക്കയും ഇട്ടതിന് ശേഷം അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത അടുപ്പിൽ തന്നെ സ്നാക്സിനുള്ള മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതും സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒത്തിരി ഒന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി അങ്ങ് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ സ്നാക്സ് അത്രയ്ക്ക് അങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ച ചിക്കനും കൂടെ ഞാനതിൽ ചേർക്കുന്നുണ്ട്. വേവിച്ച് ചതച്ച് വെച്ച ചിക്കനാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, പെരിഞ്ചീരകം, മസാല പൊടിച്ചത് ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒത്തിരി അങ്ങ് ഇട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് സ്നാക്സ് അത്ര അങ്ങോട്ട് ശരിയായി കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് വഴറ്റിയാൽ മതി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ ഇത് വഴറ്റുന്ന സമയത്ത് തന്നെ ഞാൻ ഇടയ്ക്കൊന്ന് ഇച്ചിരി മൈദ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് മൈദ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ റോള് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാം ദ്രുതഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നോമ്പ് മുറിക്കാനുള്ള സമയം അടുത്ത് വരുന്തോറും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി എടുത്ത് നമുക്ക് കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം തയ്യാറാക്കി എടുത്തതിന് ശേഷം ഫ്രീസറിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തൊരു ബെല്ലൈക്കനുണ്ട്, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞതിന് ശേഷം ചട്ടിപ്പത്തിരിക്കുള്ള ദോശ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നേരിയ രീതിയിൽ കലക്കിയെടുത്തതിന് ശേഷം നല്ല നേരിയ രീതിയിൽ ഇതുപോലെ കട്ടി കുറച്ച് ചുട്ടെടുക്കണം. അപ്പോൾ എത്ര ലെയറാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ചുള്ള ദോശയാണ് ചുട്ടെടുക്കേണ്ടത്. ഞാനിവിടെ 12 എണ്ണമാണ് ചുട്ടെടുക്കുന്നത്. കാര്യം 2 ചട്ടിപ്പത്തിരിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിന് 6 എണ്ണം വെച്ച് 12 എണ്ണം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നോമ്പ് കഞ്ഞി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് താളിച്ചൊഴിച്ചതിന് ശേഷം അടുത്ത സ്നാക്സിനുള്ള മസാല ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബ്രെഡ് വെച്ചിട്ടുള്ള ചിക്കൻ പൊട്ടിത്തെറിച്ചതാണ്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഈ രീതിയിലൊന്ന് മസാലയെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാനിതിൽ കൊടുത്തിട്ടില്ല. ഈ സ്നാക്സിൻ്റെ എല്ലാം ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ഇപ്പം ഞാൻ എല്ലാം കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനടുത്ത് ചട്ടിപ്പത്തിരി റെഡിയാക്കി എടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇതുപോലെ മുട്ടയും പാലും കൂടെ മിക്സ് ചെയ്ത കൂട്ടിലേക്ക് നമ്മൾ മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പാത്രം വെച്ചിട്ട് രണ്ടെണ്ണം രണ്ടടുപ്പിലായിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഫങ്ഷനൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ജോലി തീർന്നതിന് ശേഷം അടുത്തത് ചെയ്യാമെന്നിരിക്കരുത്. ഒന്ന് അടുപ്പത്താക്കിയതിന് ശേഷം അടുത്തത് ചെയ്ത് തീർക്കാൻ നോക്കണം. എങ്കിലേ നമുക്ക് സമയത്തിന് എല്ലാം ക്ലിയറായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടായി പോവും. സമയം നമുക്ക് വേണ്ടി ഒരിക്കലും കാത്തു നിൽക്കില്ല. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങളെല്ലാം സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ 6 ലെയറാണ് ഓരോ ചട്ടിപ്പത്തിരിയിലും വെച്ചിട്ടുള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ എടുത്തത് ഒരു 12ഓ 10ഓ മിനിറ്റേ എനിക്ക് വേണ്ടി വന്നുള്ളൂ. ഓരോരുത്തരുടെ അടുപ്പിൻ്റെ ഫ്ലെയിമിൻ്റെ രീതി പോലെ ഇരിക്കും അതിനെടുക്കുന്ന സമയം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. രണ്ടും നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒത്തിരി സമയമൊന്നും വെക്കരുത്, എന്നാലത് കരിഞ്ഞു പോകും. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ചിക്കൻ പെരട്ടും മട്ടൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം റെഡിയായിട്ടുണ്ട്. ശബനമോളും ഭർത്താവും കൂടെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് നോമ്പ് തുറക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിഷാന മോളും ഹസ്ബൻഡും വന്നപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറട്ടിയും പാലാടയും വീശപ്പവും എല്ലാം റെഡിയാക്കി റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണമെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഫങ്ഷൻ വരുമ്പോൾ എല്ലാം നേരത്തെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ ഇതെല്ലാം റെഡിയാക്കി വെച്ചത്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ജ്യൂസിന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് തണുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ജ്യൂസും അടിച്ചെടുക്കണം. ചട്ടിപ്പത്തിരി എല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്നാക്സ് എല്ലാം പൊരിച്ചെടുക്കണം. അതും കൂടെ ആയാൽ നമ്മുടെ ജോലിയെല്ലാം പൂർത്തിയായി. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കാര്യമെല്ലാം മോൻ ചെയ്തതുകൊണ്ട് അത്രയും കാര്യങ്ങൾ ഒന്ന് എളുപ്പമായി കിട്ടിയിട്ടുണ്ട്. മോൻ അതെല്ലാം റാപ്പ് ചെയ്ത് ടേബിളിലേക്ക് കൊണ്ട് മക്കളെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സൈർമോളും സിയാ മോനും കൂടെയാണ് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് മോൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പാൽപ്പൊടിയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും പഞ്ചസാരയും ഏലക്കയും പിന്നെ കുറച്ച് പഴവും പാലും കൂടെ ചേർത്തിട്ടാണ് ജ്യൂസ് അടിച്ചെടുക്കുന്നത്. കുറച്ച് നട്ട്സും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്തെടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ജ്യൂസെല്ലാം അടിപൊളിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കുള്ളത് സ്നാക്സ് മാത്രം പൊരിച്ചെടുത്താൽ മതി. ബാക്കി എല്ലാ ജോലിയും പൂർത്തിയായിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം വന്നതിന് ശേഷം തന്നെയാണ് സ്നാക്സ് എല്ലാം ഞാൻ പൊരിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തണുത്ത് പോകും. ബാക്കിയെല്ലാം നമുക്ക് അരിഞ്ഞ് റാപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് നമുക്ക് സമയത്തിന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രമേ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ജ്യൂസെല്ലാം ഒഴിച്ച് വെച്ചതിന് ശേഷം ചട്ടിപ്പത്തിരിയും കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. ബാക്കിയെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും കൂടെ ഒത്തുകൂടിയുള്ള നോമ്പ് തുറയെന്നൊക്കെ പറയുമ്പോൾ നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. ചട്ടിപ്പത്തിരി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിപ്പത്തിരി ആയിരുന്നു. നല്ല ലെയറെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ പേര് പോലെ തന്നെ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ സൂക്ഷിച്ച് വേണം നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നോമ്പ് തുറക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എനിക്ക് കഞ്ഞി മസ്റ്റാണ്. അപ്പോൾ എനിക്ക് കഞ്ഞിയാണ് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ ഞാൻ കഞ്ഞി എടുക്കാനായിട്ട് കിച്ചണിലോട്ട് വന്നപ്പോൾ ആസിയ മോളും എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കിച്ചണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ ഇളയ മോളും ഹസ്ബൻഡും മോനും എല്ലാവരും വന്നിട്ടുണ്ട്. അവരും കൂടെ നോമ്പ് തുറക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് സന്തോഷമായിട്ടുള്ള ഒരു നോമ്പ് തുറയായിരുന്നു. മറക്കാനാവാത്തൊരു നിമിഷമായിരുന്നു. അപ്പോൾ ഇതിൽ തയ്യാറാക്കിയിട്ടുള്ള ചില റെസിപ്പീസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ ബ്ലോഗിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇനുമോൻ്റെ ബർത്ത്ഡേയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് കൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വായിൽ വെച്ചോളൂ മക്കളെ.
വല്യമ്മക്ക് കൊടുത്തില്ല, വല്യപ്പ കൊടുത്തില്ല, മാമച്ചിക്ക് കൊടുത്തില്ല.
കൂടി ഞാൻ ഇപ്പൊ തിന്നേനെ.
അതാ പുറകില്.
പുറകിലേക്ക്.
കേക്ക് കൊടുത്തോ?
കേക്ക് തീർന്നാ.
എന്നാ, കേക്ക് കയ്യിലെടു. എന്നിട്ട് എല്ലാവർക്കും ഓടി നടന്ന് കൊടുക്കും.
ഇല്ല മോനെ.
Happy birthday.
എന്നാ ഇനി.